Cherupuzha പഞ്ചായത്തിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ച് തീർത്തും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
പ്രശാന്ത് ഹോട്ടൽ cherupuzha പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
Cherupuzha പഞ്ചായത്തിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ച് തീർത്തും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് K F Alexander.
Congress party നടത്തുന്ന മാർച്ചിനെ കുറിച്ച് അത് രാഷ്ട്രീയമാണെന്നല്ലാതെ അതിനപ്പുറത്തൊരു പ്രതികരണം എനിക്ക് തരാനില്ല. കാരണം എൻ്റെ ഒപ്പം കഴിഞ്ഞ ബോർഡ് വരെ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും പരസ്പരം ആലോചിച്ച് ചെയ്തുകൊണ്ടിരുന്ന കോൺഗ്രസ് പാർട്ടിയുടെ മെമ്പർമാരായിട്ടുള്ള ബോർഡംഗങ്ങൾ കൂടി അതിൽ പങ്ക്, എല്ലാവരും ഉണ്ടോന്നറിയില്ല, ഞാൻ രണ്ടുപേരെ ഞാൻ കണ്ടു, അവരോട് അതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചായത്ത് എന്ന് പറഞ്ഞാലൊരു ഇതുവരെ നാളിതുവരെ അത് ഭരണപക്ഷം പ്രതിപക്ഷം എന്നുള്ളൊരു വ്യത്യാസം ഇല്ലാതെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. എന്താണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളുടെയൊക്കെ സാഹചര്യം എന്നുള്ളത് എല്ലാവർക്കും വളരെ വ്യക്തമാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനൊരു സമരം നടത്തുന്നത് അതിനെ പൂർണ്ണമായ അതിനെ രാഷ്ട്രീയം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതവർ.
പഞ്ചായത്ത് ഭരണസമിതി എല്ലാവരും ചേർന്ന തീരുമാനത്തിലാണ് റോഡുകളുടേതുൾപ്പെടെയുള്ള പ്രവൃത്തികൾ നടത്താൻ തീരുമാനിച്ചതെന്നും എല്ലാം തീരുമാനിച്ച് മാസങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ ഇങ്ങനെയൊരു സമരം തീർത്തും രാഷ്ട്രീയ പ്രേരിതമാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
cherupuzhaയുടെ വളർച്ചയിൽ എഴുപത് വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി പത്ത് മണി വരെ എ സി റൂം സൗകര്യം. എഴുപതാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് അമ്പത് ശതമാനം വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzhaയുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക nine double four seven three double zero one five seven.